നമസ്കാരം, welcome to P S C Challenger. കഴിഞ്ഞ അഞ്ച് വർഷമായി psc നടത്തുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും വേണ്ടി നമ്മൾ current affairs ഓൺലൈൻ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പതിമൂവായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ വിവിധ ബാച്ചുകളായി പഠിച്ച് അതിലേതാണ്ട് മൂവായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. നമ്മുടെ current affairs കോഴ്സുകളിൽ ചേർന്ന് പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് മത്സര പരീക്ഷകളുടെ റാങ്ക് മേക്കിംഗ് പാർട്ടായ current affairs വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് മുഴുവൻ മാർക്കും സ്കോർ ചെയ്ത് റാങ്ക് ലിസ്റ്റിൽ ടോപ്പിലെത്താൻ സാധിച്ചിട്ടുണ്ട്. ആ സന്തോഷം പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന പുതിയ കോഴ്സിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പ്രിലിംസ്, അതേപോലെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, മറ്റ് യൂണിഫോം തസ്തികകൾ C P O, C O, fireman, firewoman, അതേപോലെ അസിസ്റ്റൻറ്റ് ജയിലർ അങ്ങനെയുള്ള പരീക്ഷകൾ, L P U P, H S A, H S S T ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പോലെയുള്ള പരീക്ഷ, അതുപോലെ കേരള ഹൈക്കോർട്ടുമായി ബന്ധപ്പെട്ട് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് അങ്ങനെയുള്ള തസ്തികകൾക്ക് വേണ്ടിയുള്ള, അങ്ങനെ psc രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തുന്ന മുഴുവൻ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സ് നമ്മൾ ജനുവരി പതിനാല് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് ചേർന്ന് പഠിച്ചാൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ പരീക്ഷയ്ക്കും വേണ്ടി സെപ്പറേറ്റ് current affairs പഠിക്കേണ്ട. നിങ്ങൾ എഴുതുന്ന എല്ലാ പരീക്ഷയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ള current affairs ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും. നമ്മുടെ കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു കോഴ്സ് നമ്മൾ പ്രധാനമായിട്ടും പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള current affairs, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഈ മൂന്ന് വർഷത്തെ current affairs ഉം പിന്നെ രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വർഷത്തെ ഇപ്പോഴും റെലവൻ്റ് ആയിട്ടുള്ള ചില പോയിന്റുകൾ, ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിലാണ് നിലവിൽ വന്നത്, അതൊക്കെ ഇപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാം. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്, അതൊക്കെ ഇരുപത്തഞ്ചിൽ ചോദിക്കാം. അങ്ങനെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കംപ്ലീറ്റ് current അഫേഴ്സും ഈ ഒരു കോഴ്സിലൂടെ കിട്ടും. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് topic wise current affairs, monthly current affairs, ഇങ്ങനെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും ഓരോ ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ട്സും ആഴ്ചയിലെ റിവിഷൻ എക്സാമുകളും അപ്ഡേറ്റുകളുമായി കൃത്യമായി നിങ്ങളെ ഓരോ പരീക്ഷയിലും കോൺഫിഡൻറ്റോടുകൂടി current affairs അപ്രോച്ച് ചെയ്യാൻ പ്രാപ്തരാക്കി ഈ ഒരു കോഴ്സിലൂടെ തീർച്ചയായും നമ്മൾ മാറ്റുന്നതാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മുടെ കോഴ്സുകൾ പഠിക്കുന്നതോടൊപ്പം തന്നെ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും പത്രം കൂടി വായിച്ചിരിക്കണം. അത് നമുക്ക് ഒരു റീഡിംഗ് ഹാബിറ്റിൻ്റെ ഭാഗമായിട്ടും ചുറ്റുപാടുകളെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുകളും അറിവും ഉണ്ടാവാൻ വേണ്ടിയാണ്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്നവർക്കും മറ്റു കോഴ്സുകൾക്ക് ചേർന്ന് പഠിക്കുന്നവർക്കും എല്ലാം എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ക്ലാസ്സുകൾ കേട്ട് പഠിക്കാം, നോട്ട് വായിച്ച് പഠിക്കാം, റിവിഷൻ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാം. വളരെ കോൺഫിഡൻറ്റോടുകൂടി. എല്ലാവരും ചോദിക്കും, ഒരുപാട് current affairs കോഴ്സിൽ എന്താണ് നമ്മുടെ പ്രത്യേകത? ഏറ്റവും സിസ്റ്റമാറ്റിക്കായിട്ട് ഏറ്റവും ക്വാളിറ്റിയുള്ള നോട്ടുകളും ക്ലാസ്സുകളുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ചേർന്ന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അവർ നൽകുന്ന ഓരോ രൂപയ്ക്കുമുള്ള മൂല്യമാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ നൽകുന്നത്. അതിനേക്കാളെല്ലാം അപ്പുറമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കോഴ്സിലൊക്കെ ചേർന്ന് പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ സാധിച്ചു, പിന്നീട് ജോലി കിട്ടി എന്നുള്ള മെസ്സേജൊക്കെ നമുക്ക് അയക്കുമ്പോൾ ആ ഒരു സന്തോഷം നമ്മൾ മറ്റുള്ള ഉദ്യോഗാർത്ഥികളായിട്ട് പങ്കുവെക്കാറുണ്ട്. അത് നമ്മുടെ ചാനലൊക്കെ കൃത്യമായി ഫോളോ ചെയ്യുന്ന എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ current affairs യാതൊരു തലവേദനയും ഇല്ലാതെ ഏറ്റവും കോൺഫിഡൻ്റായി സിസ്റ്റമാറ്റിക്കായി പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിച്ചോളൂ. ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.